നമസ്തേ നമസ്തേ നമസ്തേ. ശ്രീ മഹാദേവൻ നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കട്ടെ. എല്ലാ ഗുണങ്ങളും ഐശ്വര്യങ്ങളും സമൃദ്ധികളെല്ലാം ശ്രീ മഹാദേവൻ തരട്ടെ. എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പം നമ്മൾ ഈ ആഴ്ച പറയാമെന്ന് വെച്ചാൽ തുലാക്കൂർ നക്ഷത്രം, അതായത് ചിത്തിര ചോതി വിശാഖം നക്ഷത്രം, അവരുടെ ഫലങ്ങളെ പറ്റിയാണ് നമ്മൾ ഈ ആഴ്ച പറയണത്. അപ്പം അത് വളരെ വിശേഷമാണ്, വളരെ സന്തോഷം തന്നെയാണ്. ഏ കാരണം ഈ നാളുകാരൊക്കെ അനവധി ബുദ്ധിമുട്ടും വിഷമങ്ങളും പ്രാരാബ്ദങ്ങളൊക്കെ അനുഭവിച്ച് വന്നിരുന്ന നാളുകാരാണ്. ഏ ജോലി രംഗത്ത് കുറേ ബുദ്ധിമുട്ടുകൾ, ദാമ്പത്യ ജീവിതത്തിൽ അനവധി കലഹങ്ങൾ, പല കാര്യങ്ങളിലും തടസ്സങ്ങൾ, ഗൃഹനിർമ്മാണം, വിവാഹം, അതുപോലെ തന്നെ സ്ഥലം വാങ്ങിക്കുന്ന കാര്യങ്ങൾ, ജോലി കാര്യങ്ങൾ, വിദ്യാഭ്യാസ കാര്യങ്ങൾ, ഇവയ്ക്കൊക്കെ തടസ്സങ്ങളും ബുദ്ധിമുട്ടുകളും സ്ഥിര ജോലി ഒന്നുമില്ലാത്ത അവസ്ഥകളൊക്കെ ഇരുന്ന് ഈ നാളുകാർക്ക് എങ്ങോട്ട് തിരിഞ്ഞാലും അവർക്ക് ബുദ്ധിമുട്ടുകളായിരുന്നു. അപ്പം അതിൽ നിന്നൊക്കെ ഒരു മോചനമായി. പ്രധാന സന്തോഷസ്ഥിതി എന്ന് പറഞ്ഞാൽ ഇവർക്ക് പൊതുവെ എല്ലാ കാര്യങ്ങൾക്കും ഗുണാനുഭവങ്ങളുള്ളൊരു സമയസ്ഥിതിയായി. ധനമായിട്ട് ബന്ധപ്പെട്ടാണെങ്കിലും ജോലിയായിട്ട് ബന്ധപ്പെട്ടാണെങ്കിലും ആരോഗ്യസ്ഥിതിയായിട്ട് ബന്ധപ്പെട്ടാണെങ്കിലും വിവാഹാധികാരികളായിട്ട് ബന്ധപ്പെട്ടാണെങ്കിലും ഗൃഹനിർമ്മാണം, സ്ഥലം വാങ്ങിക്കൽ, വാഹനം വാങ്ങിക്കൽ എന്നിവയായിട്ട് ബന്ധപ്പെട്ടാണെങ്കിലും വിദ്യാകാര്യങ്ങളായിട്ട് ബന്ധപ്പെട്ടാണെങ്കിലും വിദേശ ജോലിയായിട്ട് ബന്ധപ്പെട്ടാണെങ്കിലും ഭൂരിഭാഗം കാര്യങ്ങൾക്ക് എല്ലാത്തിനും ഇവർക്ക് തടസ്സങ്ങൾ നീങ്ങി നടക്കാനുള്ള സാഹചര്യങ്ങളായി. അങ്ങനത്തെ ഒരു സമയസ്ഥിതിയിലേക്കായി ഇവരുടെ സ്ഥിതി. അതൊരു വലിയ സന്തോഷാവസ്ഥയാണ് ഇവർക്ക്. ഈ ചിത്തിര ചോതി വിശാഖം നാളുകാർക്ക് ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടാകാനുള്ള ഒരവസരമുണ്ട്, സാധ്യതയുണ്ട്. ഇപ്പം ഇതൊരു പ്രത്യേകതയാണ്, അവർക്ക് ഭാഗ്യാനുഭവങ്ങളുണ്ടാവും, അതിന് സാധ്യതയുണ്ട്. പിന്നെ പറയണമെങ്കിൽ ഇവർക്ക് ശാരീരിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവർക്ക് അതിൽ നിന്നൊക്കെ മോചനം കിട്ടും, ശാരീരിക ബുദ്ധിമുട്ടൊക്കെ മാറും. വിദ്യാരംഗത്ത് പ്രവർത്തിക്കുന്ന ആൾക്കാരാണെങ്കിൽ വിദ്യാഭ്യാസത്തിലൊക്കെ ഉന്നതി കിട്ടും, അവരാഗ്രഹിക്കുന്ന രീതിയിലൊക്കെ പഠിക്കാനും മുന്നോട്ട് പോകാനൊക്കെ സാധിക്കും. പിന്നെ വിദേശത്ത് ജോലി നോക്കുന്ന ആൾക്കാർക്കാണെങ്കിലും അഭിവൃദ്ധിയാണ്. അതുപോലെ തന്നെ ഈ സർക്കാരിൽ നിന്ന് വല്ല ആനുകൂല്യങ്ങളോ ലോണോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്, അപേക്ഷിക്കുന്നുണ്ട് എന്നൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് വന്ന് ചേരാൻ പറ്റിയ ഒരു സമയമാണിത്. അതുവഴിയൊക്കെ നമുക്ക് പല ഗുണങ്ങളും വന്ന് ചേരും. പിന്നെ ആരെങ്കിലുമൊക്കെ നമ്മളുടെ നിന്ന് ധനമായിട്ട് അതിനോടനുബന്ധിച്ച് എന്തെങ്കിലും സാമഗ്രികളായിട്ടൊക്കെ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ എല്ലാം തിരിച്ചു തരാനുള്ള മനസ്സവർക്ക് വന്ന് ചേരും. പിന്നെ നിർമ്മാണത്തിൽ ഗൃഹങ്ങൾ ഗൃഹപ്രവേശന സ്ഥിതിയിലേക്ക് മാറും. അതിനുള്ള സാഹചര്യങ്ങളെല്ലാം ഒത്തുവരും. വിവാഹ തടസ്സങ്ങളൊക്കെ നീക്കി വിവാഹ കാര്യങ്ങളൊക്കെ സ്ത്രീക്കും പുരുഷനൊക്കെ ആവുന്നൊരു സ്ഥിതിയിലേക്ക് പോകും കാര്യങ്ങൾ.
പിന്നെ മാനസിക ക്ലേശങ്ങൾ, ദാമ്പത്യ വിഷയങ്ങളൊക്കെ ആയിട്ട് കലഹിച്ചിരിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവർക്കൊക്കെ അതിൽ നിന്നൊക്കെ മോചനം കിട്ടും. ദാമ്പത്യ സ്ഥിതിയിലൊക്കെ ഏറ്റവും സന്തോഷമുള്ള അവസ്ഥയിലൊക്കെ മാറും അവർ. പിന്നെ പറയുകയാണെങ്കിൽ ജോലി കാര്യങ്ങളിൽ അതിന് മേൽഗതി ഉണ്ടാവും, സ്ഥാനക്കയറ്റം ഉണ്ടാവും. വിദേശത്ത് നിൽക്കുന്ന ആൾക്കാർക്കൊക്കെ നല്ല രീതിയിലൊക്കെ സ്ഥാനക്കയറ്റം മേൽഗതിയൊക്കെ വന്ന് ചേരും. നാട്ടിലേക്ക് വന്ന് വരാനുള്ള സാഹചര്യങ്ങളൊക്കെ വന്ന് ചേരും. പൊതുവെ സന്തോഷാനുഭവങ്ങൾ എല്ലാവരിലേക്കും വന്ന് ചേരും. അതാണ് പ്രധാന ഘടകം എന്ന് പറഞ്ഞാൽ. ഈ ചിത്രക്കാരൊക്കെ എന്ന് പറഞ്ഞാൽ അനവധി വിഷമങ്ങളായിരുന്നു കുറേ കാലങ്ങളായിട്ട്. കർമ്മരംഗം, ജോലി രംഗത്തൊക്കെ വിഷമസ്ഥിതി സങ്കടങ്ങളൊക്കെ ആയിരുന്നു. അതുപോലെ തന്നെ കുടുംബത്തിലെ അലോഹ്യങ്ങളായിരുന്നു. മാതാപിതാക്കളായിട്ട് ഭാര്യയായിട്ടൊക്കെ അലോഹ്യങ്ങളായിരുന്നു. അപ്പോൾ ഇതിനൊക്കെ വ്യത്യാസങ്ങളായി. പിന്നെ ചിത്തിര ചോതി വിശാഖം നാളുകാരുടെ സന്താനങ്ങൾക്കും അഭിവൃദ്ധിയാണേ. അതാണ് പ്രധാനം എന്ന് പറഞ്ഞാൽ. അവർക്കും പല കാര്യങ്ങളിലും തടസ്സങ്ങൾ നീങ്ങി അഭിവൃദ്ധിയായിരിക്കുന്നൊരവസ്ഥയായി. അവർക്കും സന്തോഷാനുഭവങ്ങളായി, അവർക്കും വിദ്യാകാര്യങ്ങളിലൊക്കെ ഉന്നതിയായി. അപ്പം അങ്ങനെയൊക്കെയുള്ളൊരു സമയസ്ഥിതിയാണ് ഇപ്പോൾ വന്നേർന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ എപ്പോഴും ചെല്ലേ നമുക്ക് കിട്ടുന്ന അവസരങ്ങൾ പാഴാക്കാതിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. എല്ലാവർക്കും ഭൂമിയിൽ കിട്ടുന്ന ഒരു ദിവസം ഇരുപത്തിനാല് മണിക്കൂർ തന്നെയാണ്. അപ്പോൾ ഓരോരുത്തരുടെ അവരുടെ നിയോഗം പോലെ അവർ കൃത്യമായിട്ട് പ്രവർത്തിക്കുന്നതുകൊണ്ടാണ് അവർക്ക് ജീവിതത്തിൽ വിജയം ഉണ്ടാവണത്. അപ്പോൾ കിട്ടുന്ന അവസരങ്ങളൊന്നും പാഴാക്കരുത്. ഇപ്പോൾ ചിത്തിര ചോതി വിശാഖം നാളുകാർക്ക് ധനം സമ്പാദിക്കാനും അഭിവൃദ്ധി നേടാനും ജീവിതത്തിൽ ഗുണാനുഭവങ്ങൾ ഉണ്ടാവാനൊക്കെ പറ്റിയൊരു സമയമാണിത്. അപ്പോൾ ആ സമയം ആരും പാഴാക്കാതെ കൃത്യമായിട്ട് ആ കിട്ടുന്ന പണങ്ങളൊക്കെ സൂക്ഷിച്ചു വയ്ക്കാനും ജോലിയിലൊക്കെ അഭിവൃദ്ധി ഉണ്ടെങ്കിൽ അതൊക്കെ നേടിയെടുക്കാനും സമ്പാദിക്കാനും ഏറ്റവും നന്നായി മിടുക്കന്മാരായിട്ട് ജീവിക്കാനൊക്കെ ഉള്ള അവസരങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളതാണ്. ഇങ്ങനെ ഉണ്ടാക്കുക. പിന്നെ അതുപോലെ തന്നെ ഇതിനകത്ത് വിഷമസന്ധിയുള്ള ആൾക്കാരുണ്ടാവും ജാതകവശാലൊക്കെ. ചില ആൾക്കാർക്ക് കർമ്മരംഗത്ത് ബുദ്ധിമുട്ടുകൾ, പിന്നെ ആരോഗ്യസ്ഥിതിയിൽ ബുദ്ധിമുട്ടുകളൊക്കെ ഉള്ള ആൾക്കാരുണ്ടാവും. കാരണം ജാതകവശാൽ അല്പം ബുദ്ധിമുട്ടുള്ള ആൾക്കാരുണ്ടാവും ഇങ്ങനെയൊക്കെ. അപ്പം അതിൽ നിന്ന് മോചനം കിട്ടാനും മാർഗങ്ങളുണ്ട് കേട്ടോ, പേടിക്കാനില്ല. അങ്ങനെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവർക്കതിൽ നിന്ന് മോചനം കിട്ടാനുള്ള അവസ്ഥ വരെ ഉണ്ട്. ഏഹ് അപ്പം അതിനും വഴിപാട് കാര്യങ്ങളുണ്ട്. അവർക്ക് വേണമെങ്കിൽ ഏറ്റവും പ്രധാനം അടുത്തുള്ള മഹാദേവ ക്ഷേത്രത്തിൽ പോയിട്ട് പ്രദോഷ പൂജയിൽ പങ്കുചേരുക, പ്രദോഷ പൂജ വഴിപാട് കഴിക്കുക. അതുപോലെ തന്നെ കുറച്ച് ദിവസം മുടങ്ങാതെ ജലധാര കഴിച്ച് പ്രാർത്ഥിക്കുക മഹാദേവന്, അത് വളരെ വിശേഷമാണ്. പിന്നെ ദുർഗാദേവിക്ക് ശാന്തി ദുർഗ മന്ത്രാർച്ചന കഴിക്കാവുന്നതാണ്. ദുർഗാദേവി ഇല്ല എന്നുണ്ടെങ്കിൽ അടുത്തുള്ള ഏതെങ്കിലും ഭദ്രകാളി ക്ഷേത്രത്തിൽ, ഭദ്രാക്ഷേത്രത്തിൽ ഭഗവതിക്ക് അഷ്ടോത്തര മന്ത്രാർച്ചന കഴിക്കുക, അല്ലെങ്കിൽ ഭാഗ്യസൂക്ത മന്ത്രാർച്ചന കഴിക്കുക. അതൊക്കെ ഈ നാളുകാരനുഭവിക്കുന്ന ബുദ്ധിമുട്ടിൽ നിന്ന് മോചനം കിട്ടാൻ വളരെ വിശേഷമാണ്. പിന്നെ പറയുകയാണെങ്കിൽ ഇവിടെ നവഗ്രഹ ക്ഷേത്രം അടുത്തുണ്ടെങ്കിൽ ശനിക്ക് അല്പം എള്ള് സമർപ്പിച്ച് പ്രാർത്ഥിക്കുക, അല്ലെങ്കിൽ എള്ളുതിരി കത്തിച്ച് പ്രാർത്ഥിക്കുക. ശനിഗ്രഹത്തിന് മുമ്പിൽ എള്ളുതിരിയ അല്ലെങ്കിൽ എള്ള് കിഴിയ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. അതൊക്കെ ഇവരനുഭവിക്കുന്ന ബുദ്ധിമുട്ടിൽ നിന്ന് മോചനം കിട്ടാൻ വളരെ വിശേഷമാണ്. ഈ ചിത്തിര ചോതി വിശാഖം നക്ഷത്രക്കാർ സങ്കടങ്ങളും ദുരിതങ്ങളും ബുദ്ധിമുട്ടും അനുഭവിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ മഹാദേവ ക്ഷേത്രത്തിൽ പോയിട്ട് പ്രദോഷ പൂജയിൽ പങ്കുചേരുക, പ്രദോഷ പൂജ കഴിക്കുക, അല്പം ദിവസങ്ങളിൽ മുടങ്ങാതെ ജലധാര കഴിച്ച് പ്രാർത്ഥിക്കുക. നവഗ്രഹങ്ങളിൽ ശനീശ്വരന് എള്ളുതിരി കത്തിച്ച് പ്രാർത്ഥിക്കുക, അതല്ലെങ്കിൽ എള്ള് കിഴി കെട്ടി സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ദുർഗാദേവിക്ക് ശാന്തി ദുർഗ മന്ത്രാർച്ചന കഴിച്ച് പ്രാർത്ഥിക്കുക. അതല്ല എന്നുണ്ടെങ്കിൽ ഭദ്രകാളിക്ക് അഷ്ടോത്തര മന്ത്രാർച്ചന, ഭാഗ്യസൂക്ത മന്ത്രാർച്ചന എന്നീ വഴിപാട് കഴിച്ച് പ്രാർത്ഥിക്കുക. ഇതൊക്കെ അവരനുഭവിക്കുന്ന ദുരിതത്തിൽ നിന്ന് മോചനം കിട്ടാൻ വളരെ വിശേഷമാണ്. എന്തായാലും വലിയ ദുരിതസ്ഥിതിയൊന്നുമില്ല. ആ ഒരു കാലഘട്ടത്തിൽ നിന്ന് മാറി, ഏ ആ ഒരവസ്ഥയിൽ നിന്നൊക്കെ എല്ലാവരും മാറി. എന്തായാലും സന്തോഷാനുഭവങ്ങളാണ്. ഏഹ് എന്തായാലും കൃത്യമായിട്ടൊക്കെ കിട്ടുന്ന അവസരങ്ങൾ ഏറ്റവും ഭംഗിയായിട്ട് ഉപയോഗിക്കുക. അപ്പോൾ നമുക്ക് നമ്മളുടെ ജീവിതത്തിൽ മേൽഗതിക്കൊക്കെ സാധ്യതയുണ്ടാവും. എന്താണെങ്കിലും ഇപ്പം ചിത്തിര ചോതി വിശാഖം നാളുകാർക്ക് അഭിവൃദ്ധി ഉണ്ടാവുന്ന സമയമാണ് എല്ലാ കാര്യങ്ങളിലും. ഒന്നിലും നമ്മൾ തിരിഞ്ഞു നോക്കേണ്ടതില്ല. എല്ലാ കാര്യങ്ങളിലും സംരംഭം തുടങ്ങാൻ നല്ലതാണ്, ജോലിക്കാരിൽ അഭിവൃദ്ധി ഉണ്ടാവാൻ നല്ലതാണ്, സർക്കാർ ജോലി കാര്യങ്ങളൊക്കെ മേൽഗതി കിട്ടാൻ നല്ലതാണ്, സ്ഥാനക്കയറ്റം കിട്ടാൻ നല്ലതാണ്, നല്ല ലോൺ കാര്യങ്ങളൊക്കെ നോക്കണ്ടെങ്കിൽ അതൊക്കെ കിട്ടാൻ പറ്റിയ സമയമാണ്, സ്ഥലം വാങ്ങിക്കാൻ പറ്റിയ സമയമാണ്, ഗൃഹനിർമ്മാണത്തിന് പറ്റിയ സമയമാണ്, വിവാഹാദി കാര്യങ്ങൾക്ക് പറ്റിയ സമയമാണ്, ആരോഗ്യസ്ഥിതി മെച്ചപ്പെടുന്ന സമയമാണ്, ദാമ്പത്യ ജീവിതം സന്തോഷകരമാവുന്ന സമയമാണ്, സന്താനങ്ങൾക്ക് അഭിവൃദ്ധി ഉണ്ടാവുന്ന സമയമാണ്, ശത്രുക്കളിൽ നിന്ന് മോചനം കിട്ടുന്ന സമയമാണ്, പുതിയ പുതിയ പ്രവൃത്തിയിലേക്ക് സംരംഭത്തിലേക്ക് കാര്യങ്ങളിലേക്ക് ഇറങ്ങാൻ പറ്റിയ സമയമാണ്. പൊതുവെ എല്ലാ കാര്യങ്ങൾക്കും ഉത്തമമായിട്ടുള്ള സമയമാണ്. അപ്പോൾ അത് ഏറ്റവും നന്നായിട്ട് വിനിയോഗിക്കുക എന്നുള്ളതാണ്. എന്നാണെങ്കിലും ഭഗവാൻ നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കട്ടെ, ശ്രീ മഹാദേവൻ നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കട്ടെ. നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടമാവുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, നമ്മളുടെ ഈ സംരംഭം പ്രോത്സാഹിപ്പിക്കുക. എന്തെല്ലാം എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കണമല്ല. എല്ലാ ഗുണങ്ങളും ഐശ്വര്യം സമൃദ്ധി എല്ലാം ശ്രീ മഹാദേവൻ നിങ്ങൾക്ക് എല്ലാവർക്കും തരും. അപ്പോൾ ആരും കിട്ടുന്ന അവസരങ്ങൾ പാഴാക്കാതെ ഏറ്റവും ഭംഗിയായിട്ട് ജീവിക്കാനുള്ള മനസ്സൊക്കെ ഉണ്ടാക്കുക, അതിനുവേണ്ടി പരിശ്രമിക്കുക. എല്ലാവരും അവനെ അനുഗ്രഹിക്കട്ടെ. ശുഭദിനാശംസകൾ എല്ലാ നന്മകളും നേരുന്നു. ഓം നമഃ ശിവായ, നമഃ ശിവായ, നമഃ ശിവായ.